നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ മേയർ സസ്പെൻഡ് ചെയ്തു. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേശിനെയാണ് suspend ചെയ്തത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. തോട് വൃത്തിയാക്കാത്തതിൽ റെയിൽവേ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെയും നടപടിയെടുത്തത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഗണേശിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച വന്നതായിട്ടാണ് കണ്ടെത്തൽ. amayizhanjan thodu കടന്നു പോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല secretariat circle health inspector K ഗണേശനാണ്. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ തോട്ടിൽ മാലിന്യം ഇടുന്നത് തടയുക തുടങ്ങിയ ചുമതലകൾ ഗണേശനായിരുന്നു. എന്നാൽ ഇത് നിർവഹിക്കുന്നതിൽ ഗണേശിന് വീഴ്ചയുണ്ടായിരുന്നു. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടുകയില്ലായിരുന്നുവെന്നും mayor arya rajendran സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേശ് തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ പകരം സംവിധാനം ഏർപ്പെടുത്തിയാണ് സ്ഥാപനം അടപ്പിച്ചത്. അഴിമതിയിലേക്ക് പരോക്ഷമായി വിരൽ ചൂണ്ടുന്നതാണ് ഈ റിപ്പോർട്ട്. തോട് വൃത്തിയാക്കാത്തതിൽ mayor arya rajendran റെയിൽവേ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജോയിയുടെ മരണം വൻ വിവാദമായതോടെ ആദ്യം മുതൽ മേയറും സർക്കാരും റെയിൽവേ ആയിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്. റെയിൽവേ ട്രാക്കിനടിയിലുള്ള തുരങ്കത്തിനുള്ളിൽ വിഷവാതകമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നും വിദഗ്ധർ പറയുന്നു. അടിഞ്ഞുകൂടിയ മാലിന്യം ജീർണിക്കുന്നത് മനുഷ്യന് ഹാനികരമായ methane, carbon monoxide, hydrogen sulphide, carbon dioxide മുതലായ വാതകങ്ങൾ ഉണ്ടാകുന്നതിനിടയാക്കും. ഇവ തോട്ടിനുള്ളിൽ കെട്ടി നിൽക്കും. ഇത് ശ്വസിക്കാൻ ഇടവരരുത്. ഓക്സിജന്റെ കുറവ് അവിടേക്ക് എത്തുന്നവരുടെ നില അപകടത്തിലാക്കും. വേണ്ടത്ര മുൻകരുതലുകളും സുരക്ഷാ മാർഗങ്ങളും ഇല്ലാതെ ഇറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. രാജാജി നഗർ ഭാഗത്തുള്ള ഓടയാണ് റെയിൽവേ സ്റ്റേഷനടിയിലൂടെ കടന്നു പോകുന്നത്. അതേസമയം തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നത്തിൽ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി തമ്പാനൂരിൽ പ്രവർത്തിക്കുന്ന പോത്തി സ്വർണ്ണമഹൽ കോർപ്പറേഷൻ അടച്ചുപൂട്ടിയിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കി വിട്ടതിനെ തുടർന്നായിരുന്നു നടപടി. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചതെന്നും കണ്ടെത്തിയിരുന്നു. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിച്ചത്. പോത്തി സ്വർണ്ണമഹലിൽ നിന്നും കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് ശരിയാണെന്നും തെളിഞ്ഞു. പൊതുസ്ഥലത്തേക്ക് മാലിന്യം ഒഴുക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസും എടുത്തിരുന്നു. പിന്നാലെയാണ് സ്ഥാപനം പൂട്ടിച്ചത്. പോത്തീസ് സ്വർണ്ണമഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനെതിരെയും FIR register ചെയ്ത് കർശന നടപടികൾ സ്വീകരിക്കാൻ മേയർ പോലീസിന് കത്ത് നൽകിയിരുന്നു. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും FIR register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ടെന്ന് മേയർ അറിയിച്ചു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായിട്ടായിരുന്നു കണ്ടെത്തിയത്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതുവിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതെന്നും mayor arya rajendran വ്യക്തമാക്കിയിരുന്നു. വമ്പന്മാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ mayor arya rajendran സാധിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്.